വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അമ്മാവൻ വിജയലക്ഷ്മിയോട് പറയുകയാണ്, ഏതോ അമ്പലത്തിൽ വെച്ച് ആരും കാണാതെ നടത്തിയ ഒരു താലികെട്ട്, അത് ശാരദാമ്മയും മക്കളും മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, നമ്മുടെ നാട്ടിലുള്ള ബന്ധുക്കളോ സ്വന്തക്കാരോ ആരും കണ്ടിട്ടില്ല, അപ്പോൾ പിന്നെ അതിനൊരു രേഖയുമില്ല, അതിന് നിലനിൽപ്പൊന്നും ഇല്ല എന്ന് വിജയലക്ഷ്മിയോട് പറയുകയാണ് അമ്മാവൻ. അവന് നമുക്ക് വേറെ കല്യാണം കഴിപ്പിക്കാമെന്ന് വിജയലക്ഷ്മിയോട് പറയുമ്പോൾ ആകെ സന്തോഷിക്കുന്നുണ്ട് വിജയലക്ഷ്മി. തുടർന്ന് വിജയലക്ഷ്മിയോട് സംശയം ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ ദാമ്പത്യ പൂജയ്ക്ക് എന്തിനാണ് ശാരികയോടൊപ്പം പറഞ്ഞു വിടുന്നതെന്ന്. അന്നേരം അവനത് അവസാനമായിട്ട് ശാരികയോടൊപ്പം ഒന്ന് സന്തോഷിച്ചോട്ടെ, അല്ലാതെ ശാരികയെ മാറ്റി നിർത്താനായിട്ട് വേറെ വഴിയില്ലല്ലോ, ഇപ്പം ദാമ്പത്യ പൂജയ്ക്കെന്നും പറഞ്ഞ് അയച്ചാൽ അവളോടൊപ്പം അവൻ സന്തോഷത്തോടു കൂടി അങ്ങ് പോകുമല്ലോ, അങ്ങനെ നമുക്ക് അവളെ അങ്ങ് ഒഴിവാക്കാമെന്ന് ഒരു ഐഡിയ പറയുകയാണ് അമ്മാവൻ. തുടർന്ന് അവനൊരു ട്രാൻസ്ഫറും ഒന്ന് നമുക്ക് വാങ്ങിക്കാം, അപ്പോൾ പിന്നെ അവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനും എളുപ്പമാകുമെന്ന് അങ്ങനെയുള്ള തന്ത്രങ്ങൾ തൻ്റെ പ്ലാനുകളൊക്കെ വിജയലക്ഷ്മിയോട് പറയുകയാണ് കൃഷ്ണൻകുട്ടി അമ്മാവൻ. ദാമ്പത്യ പൂജയ്ക്ക് രാജീവും ശാരികയും കൂടി ഇവിടെ നിന്ന് പോകുമ്പോൾ തക്കലയിലുള്ള ചിദംബരം മുതലാളി ഇവിടേക്ക് വരും. അയാളുടെ ഏതോ ബന്ധു ഇവിടെ നാട്ടിലുണ്ട്, അപ്പോൾ അവരെ കാണാനായിട്ടാണ് അയാൾ വന്നത്. അയാളുമായിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. തുടർന്ന് സുവർണയുമായിട്ട് രാജീവിൻ്റെ കല്യാണം നമുക്ക് ആഘോഷപരമായിട്ട് നടത്താം എന്നൊക്കെ അമ്മാവൻ വിജയലക്ഷ്മിയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെ അങ്ങ് സന്തോഷത്തിലാണ് വിജയലക്ഷ്മി. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമ ശാലിനിയോട് സുസ്മിതയുടെ റൂമിൽ നിന്നാ മതി എന്നൊക്കെ താഴെ വെച്ച് പറഞ്ഞത് ആലോചിച്ചങ്ങ് വിഷമിച്ച് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വിഷ്ണുവിനെയാണ്. അന്നേരം വിഷ്ണു ചിന്തിക്കുന്നുണ്ട്, പാവം ശാലിനി, അവൾക്ക് ആകെ അങ്ങ് വിഷമമായി കാണും, ഇനിയിപ്പോൾ എന്നോട് പിണക്കമാണോ എന്തോ, എങ്ങനെ അതൊന്ന് അറിയുക എന്നൊക്കെ അങ്ങ് ചിന്തിച്ച് നടക്കുകയാണ് റൂമിൽ വിഷ്ണു. അതേസമയം വിഷ്ണുവിൻ്റെ അതേ അവസ്ഥയിൽ തന്നെയാണ് ശാലിനിയും. റൂമിൽ കണ്ണാടിയുടെ മുമ്പിൽ കസേരയിൽ ചാരിയിരുന്ന് എന്തൊക്കെ അങ്ങ് ആലോചിച്ച് കൂട്ടുകയാണ് ശാലിനിയും. തുടർന്ന് വിഷ്ണു ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. ഹലോ, ഇയാൾക്ക് എന്നോട് പിണക്കമാണോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. എന്തിന്, ഞാൻ എന്തിനാ പിണങ്ങുന്നതെന്ന് ശാലിനി ചോദിക്കുന്നു. അല്ല, തിരിച്ചു വന്നതിന് ശേഷം ഒന്ന് നേരിട്ട് കാണുക പോലും ചെയ്തില്ല, ഒരു ഫോൺ കോളിൻ്റെ ബന്ധം പോലും ഉണ്ടായില്ല എന്ന് വിഷ്ണു ആകെ ചിരിച്ചുകൊണ്ട് ഒരു ചോദിക്കുകയാണ്. തുടർന്ന് ഇയാൾ എന്തിനാ ഇപ്പോൾ വിളിച്ചതെന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഒന്ന് ആലോചിച്ചിട്ട് പറയുകയാണ്, അതെ ഞാൻ വാഷ്റൂമിലാണ്, അപ്പോൾ ഇവിടുത്തെ ടാപ്പിൽ വെള്ളം തീർന്നു. അന്നേരം ശാലിനി പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ പൊന്നിയോട് പറയാം മോട്ടർ ഇടാനായിട്ടെന്ന്. അന്നേരം അയ്യോ അതല്ല, ഇവിടുത്തെ ടാപ്പിൻ്റെ എന്തോ പ്രശ്നമാണെന്ന് വിഷ്ണു പറയുകയാണ്. ശാലിനിയെ കളിപ്പിക്കാൻ വേണ്ടിയാണ്, വേറെന്തോ ഉദ്ദേശത്തോടു കൂടിയാണ് വിഷ്ണു ഇതൊക്കെ പറയുന്നത്. അന്നേരം ഇവിടുത്തെ ടാപ്പിൽ മാത്രമേ വെള്ളമുള്ളൂ എന്ന്, വെള്ളമില്ലാതെ ഉള്ളൂ എന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ അടവ് മനസ്സിലാക്കിയ ശാലിനി പറയുകയാണ്, എങ്കിലേ ഞാൻ ജോത്സ്യനെ വിളിക്കാം. അപ്പോൾ ജോത്സ്യനെ വിളിക്കുന്ന എന്തിനാണെന്നാണ് എന്തിനാണെന്ന് വിഷ്ണു തിരക്കുന്നുണ്ട്. അല്ല, പ്ലംബർക്കും ആ പരി കാര്യം പരിഹരിക്കാനായിട്ട് സാധിക്കില്ല, പൊന്നി മോട്ടർ ഇട്ടാലും പ്രശ്നം തീരില്ല, അപ്പോൾ പിന്നെ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ജോത്സ്യനല്ലേ കഴിയൂന്ന് ശാലിനി കളിയാക്കി ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, എടോ ഞാൻ കുളിക്കാനായിട്ട് ബാത്റൂമിൽ കയറിയതാണ്, ഈ സോപ്പൊക്കെ അങ്ങോട്ട് തേച്ച് നിൽക്കുമ്പോഴാണ് വെള്ളം തീർന്നത്, ഒരു ബക്കറ്റ് വെള്ളം കിട്ടിയാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ.
അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരണം, അതല്ലേ ആവശ്യമെന്ന് ശാലിനി ചോദിക്കുന്നു. അന്നേരം വിഷ്ണുവിന് ആകെ അങ്ങ് ആശ്വാസമാവുകയാണ്. വിഷ്ണു പറയുകയാണ്, അതെ അതെ, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ശാലിനി വെള്ളവുമായിട്ട് വന്നേനെയല്ലേ. അന്നേരം ഒന്ന് ആലോചിച്ചിട്ട് ശാലിനി പറയുകയാണ്, ഇല്ല, എങ്കിൽ കേട്ടോ, ഞാനിപ്പോൾ വരുന്നില്ല. അതെന്താ വരാത്തതെന്ന് വിഷ്ണു തിരക്കുകയാണ്. അന്നേരം സത്യാമ്മയുടെ ലക്ഷ്മണ രേഖ ഓർമ്മയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് ശാലിനി പറയുന്നു. അന്നേരം എടോ, ഒരു റൂമിൽ ഒന്നിച്ച് കഴിയരുതെന്നല്ലേ അമ്മ പറഞ്ഞത്, അല്ലാതെ വെള്ളം കിട്ടാതെ വലയുന്ന ഭർത്താവിന് വെള്ളം കൊടുക്കരുതെന്നൊന്നും അമ്മ പറഞ്ഞിട്ടില്ലല്ലോ, തനിക്ക് വന്നാൽ എന്താന്നും പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി വരാൻ വേണ്ടി വിഷ്ണു അടുത്ത അടവ് പ്രയോഗിക്കുകയാണ്. അയ്യോ എൻ്റെ കണ്ണിൽ സോപ്പ് പോയേ, കണ്ണ് നീറുന്നേന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ മാറ്റി പിടിച്ച് ഉറക്കെ നിലവിളിക്കുന്നതായിട്ട് ചാടിയൊക്കെ അങ്ങ് അഭിനയിക്കുകയാണ് വിഷ്ണു. അന്നേരം ശാലിനിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. പത്തോ ഇരുപതോ രൂപയുടെ സോപ്പല്ലേ, അതങ്ങ് പോണെങ്കിൽ പോട്ടെ, നമുക്ക് വേറെ മേടിക്കാമെന്ന് ശാലിനി കളിയാക്കുന്നുണ്ട്. അന്നേരം അയ്യോ എൻ്റെ കണ്ണ് നീറിയിരിക്കുമ്പോഴാണോ നിൻ്റെ തമാശ, എൻ്റെ കണ്ണ് പോയേ പോയേ എന്നൊക്കെ വിഷ്ണു വിളിക്കുകയാണ്. തുടർന്ന് ആ ശരി എങ്കിൽ അവിടെ നിൽക്ക്, ഞാൻ വരാമെന്നും പറഞ്ഞ് ഫോൺ വെച്ചിട്ട് എഴുന്നേൽക്കുകയാണ് ശാലിനി. തുടർന്ന് ശാലിനി വരുമെന്ന് ഉറപ്പാക്കിയ വിഷ്ണു പെട്ടെന്ന് ഷർട്ടൊക്കെ ഊരി കളഞ്ഞ ശേഷം ബാത്റൂമിലേക്ക് പോവുകയാണ്. എൻ്റെ ചക്കരക്കുട്ടി ഇപ്പോൾ വെള്ളവുമായിട്ട് വരും, അപ്പോൾ കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടേക്കാമെന്നും പറഞ്ഞ് സോപ്പെടുത്ത് മുഖത്തേക്കൊക്കെ തേക്കുകയാണ് വിഷ്ണു. അന്നേരം വിഷ്ണുവിന് കണ്ണൊക്കെ നന്നായിട്ട് നീറുമ്പോൾ അയ്യോ അമ്മയെന്നൊക്കെ വിഷ്ണു വിളിക്കുന്നുണ്ട്. അതേസമയം റൂമിൻ്റെ പുറത്തൂടെ നടന്നുപോയ സത്യഭാമ വിഷ്ണുവിൻ്റെ ബഹളമൊക്കെ കേൾക്കുകയാണ്. തുടർന്ന് ബാത്റൂമിലേക്ക് വന്ന് വാതിൽ മുട്ടുന്നുണ്ട്. അന്നേരം ശാലിനിയാണെന്ന് കരുതി എൻ്റെ മുത്തിങ്ങ് എത്തിപ്പോയി എന്നും പറഞ്ഞ് വാതിലങ്ങ് തുറക്കാനായിട്ട് പോകുമ്പോൾ വിഷ്ണു വിഷ്ണു എന്ന് സത്യഭാമ വിളിക്കുന്നുണ്ട്. അയ്യോ അമ്മ എന്നും പറഞ്ഞ് ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ് വിഷ്ണു. തുടർന്ന് എന്താ അമ്മയെന്ന് അകത്ത് നിന്നും വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ ചോദിക്കുകയാണ്, നിന്റെ വാഷ്റൂമിൽ വെള്ളം വരുന്നില്ലേ എന്ന്. അന്നേരം സോപ്പൊക്കെ അങ്ങ് അറിയാതെ കുടിച്ചിറക്കുന്നുണ്ട് വിഷ്ണു. എന്നിട്ട് സോപ്പ് മുഖത്ത് തേക്കുന്നതായിട്ട് ഭാവിച്ച് ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നേരം രണ്ട് റൂമിലായിട്ട് തങ്ങിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞാൽ അത് നിനക്ക് കേൾക്കാൻ വയ്യല്ലേ, എന്തെങ്കിലും കാരണം പറഞ്ഞാൽ നീ അവളേക്ക് വിളിച്ച് വരുത്തും അല്ലേ എന്നൊക്കെ സത്യഭാമ പുറത്തു നിന്ന് ചോദിക്കുന്നുണ്ട്. നാണം കെട്ടവൻ അവളെ വീണ്ടും വിളിച്ചു വരുത്തിയിരിക്കുന്നു, അതും വാഷ്റൂമിലേക്കെന്നും പറഞ്ഞ് സത്യഭാമ ആകെ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം തൻ്റെ പദ്ധതി പൊളിഞ്ഞു എന്നുള്ള സങ്കടത്തിൽ ആകെ അങ്ങ് നിരാശനായിട്ട് വിഷ്ണു നിൽക്കുകയാണ്. തുടർന്ന് സത്യഭാമ വിളിച്ച് പറയുന്നുണ്ട്, പെട്ടെന്ന് റെഡിയായിട്ട് വാ, നമുക്ക് പ്രീതിയെ കാണാൻ പോണമെന്ന്. തുടർന്ന് വിഷ്ണു ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ കേട്ടില്ലേ കേട്ടില്ലേ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. ആ കേട്ടു എന്ന് വളരെ ദേഷ്യത്തോടു കൂടി വിഷ്ണു പറയുകയാണ്. എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, എല്ലാ മോഹങ്ങളും പൊലിഞ്ഞു എന്നും പറഞ്ഞ് ആകെ നിരാശനായിട്ട് വിഷ്ണു ബാത്റൂമിൽ നിൽക്കുകയാണ്. അതേസമയം ശാലിനി ബക്കറ്റിൽ വെള്ളവുമായിട്ട് വിഷ്ണുവിൻ്റെ റൂമിലേക്ക് പോകുന്നത് കണ്ട് സുസ്മിത കരുതുന്നുണ്ട്, നീ അങ്ങോട്ട് വെള്ളവുമായിട്ട് ചെല്ല്, നിനക്ക് എന്താണ് അവിടെ നടക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന്. അന്നേരം വിഷ്ണുവിൻ്റെ റൂമിലേക്ക് ശാലിനി വെള്ളവുമായിട്ട് കയറാൻ തുടങ്ങുമ്പോൾ സത്യഭാമ ഇറങ്ങി വരുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി ശാലിനി നോക്കിയിട്ട് ഭാമ പറയുകയാണ്, ഈ ബക്കറ്റിലെ വെള്ളം ഗാർഡനിലെ ചെടികൾക്ക് കൊണ്ടുപോയി ഒഴിക്ക്, അതിനെങ്കിലും ഗുണങ്ങൾ ഉണ്ടാവട്ടെ എന്ന്. കാര്യം മനസ്സിലാവാതെ ശാലിനി വീണ്ടും നോക്കി നിൽക്കുമ്പോൾ ഭാമ പറഞ്ഞത് മനസ്സിലായില്ലേ, പറഞ്ഞത് അനുസരിക്ക് എന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങ് പോകുന്നുണ്ട്.
ഈ സമയത്ത് മുഖത്തെ സോപ്പൊക്കെ കഴുകിക്കളഞ്ഞ് വിഷ്ണു ബാത്റൂമിൽ നിന്നും ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. തുടർന്ന് സുസ്മിത ശാലിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ഇവിടെ കിടന്ന് കറങ്ങണ്ട, നിന്നോട് പറഞ്ഞത് മനസ്സിലായില്ലേ? നീ ഗാർഡനിൽ പോയി ചെടിക്ക് വെള്ളമൊഴിക്ക്, നിന്നെപ്പോലുള്ളവർക്ക് അത് തന്നെയാണ് പറ്റിയ പണിയെന്ന്. ഈ സംസാരമൊക്കെ വിഷ്ണു കേൾക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ഒന്നും മിണ്ടാതെ വെള്ളവുമായിട്ടങ്ങ് തിരികെ പോകുന്നുണ്ട്. അപ്പോൾ ഇവള് തന്നെ ആയിരുന്നല്ലേ ഇതിൻ്റെയും പിന്നിൽ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ചുവരിലൊക്കെ കൈകൊണ്ട് ഇടിക്കുന്നുണ്ട് വിഷ്ണു. അതിനുശേഷം വിഷ്ണു സ്വയം പറയുകയാണ്, അമ്മ ഇപ്പോൾ എന്തിനാ പ്രീതിയെ കാണാൻ പോകുന്നത്, അങ്ങോട്ടാരും ചെല്ലണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെ ഹാളിലിരുന്ന് ഭാമ എന്തോ മാഗസിൻ വായിക്കുന്നു. ചിത്ര ഫോണൊക്കെ നോക്കിയിട്ട് എന്തോ കഴിക്കുകയാണ്. തുടർന്ന് ബക്കറ്റും വെള്ളവുമൊക്കെ ആയിട്ട് തറ തുടയ്ക്കാനായിട്ട് പ്രീതി അവിടേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് പ്രീതി അടുത്തേക്ക് വിളിച്ച് ചിത്ര ചോദിക്കുകയാണ്, വൈകിട്ട് എന്താണ് സ്നാക്സിനെന്ന്. അന്നേരം ഉണ്ണിയപ്പവും അച്ചപ്പവും ജിലേബിയും ഒക്കെ ഉണ്ടെന്ന് പ്രീതി പറയുന്നു. ചിത്രയുടെ ആ ചോദ്യവും ഭാവമൊന്നും പ്രീതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് ചിത്ര പറയുകയാണ്, അതൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചതല്ലേ, എനിക്ക് ചൂടാറാതെ വേണം, ഇന്നെനിക്ക് കട്ട്ലറ്റ് മതിയെന്ന്. എന്ന് കരുതി എന്നും കട്ട്ലറ്റ് ഉണ്ടാക്കി നീ രക്ഷപ്പെടാമെന്നൊന്നും കരുതണ്ട. ഓരോ ദിവസവും എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഒരു മെനു ഞാൻ അങ്ങോട്ട് തരും, അതനുസരിച്ച് നീ ചെയ്യണം എന്നൊക്കെ ഒരു ദേഷ്യഭാവത്തിലും ഭീഷണി സ്വരത്തിലുമൊക്കെ പറഞ്ഞനുസരിപ്പിക്കുകയാണ് ചിത്ര പ്രീതിയെ. അന്നേരം അതൊക്കെ തലകുലുക്കി സമ്മതിക്കുന്നുണ്ട് പ്രീതി. തുടർന്ന് ചിത്ര വീണ്ടും പരിഹസിക്കുകയാണ്, ഇന്നത്തെ ഊണ് വളരെ മോശമായിരുന്നു, നിനക്കൊരു നല്ല നമസ്കാരം പറയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നല്ല ഊള ഊണ് എന്നും പറഞ്ഞ് കളിയാക്കുകയാണ് ചിത്ര. അന്നേരം അത് ഏറ്റുപിടിച്ച് വസുമതിയും പറയുന്നുണ്ട്, അതിനവളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, സത്യഭാമയുടെ വീട്ടിൽ കയ്യും കഴുകി ഉണ്ണാനല്ലേ വന്നിരുന്നിട്ടുള്ളൂ, ഇതൊക്കെ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് അവൾക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ രണ്ടുപേരും കൂടി ചേർന്നങ്ങ് കളിയാക്കുകയാണ്. വീണ്ടും ചിത്ര കളിയാക്കുകയാണ്, മുമ്പ് നമ്മുടെ അടുക്കളയിൽ ഒരു ബംഗാളി ജോലിക്കാരി ഉണ്ടായിരുന്നില്ലേ, പ്രായം കൂടുതലാണെങ്കിലും കുറച്ച് മെലിഞ്ഞൊക്കെ ഇരുന്നെങ്കിലും അവളായിരുന്നു അർജുനേട്ടന് കൂടുതൽ മാച്ച്, ഒന്നുമില്ലെങ്കിലും നമുക്ക് വൃത്തിയായിട്ട് വായ്ക്ക് രുചിയുള്ള ആഹാരമെങ്കിലും കഴിക്കാമായിരുന്നു, ഇതൊരുമാതിരി ആർക്കും പ്രയോജനമില്ലാത്ത പോലെ എന്നൊക്കെ പറഞ്ഞ് പ്രീതിയെ വീണ്ടും പരിഹസിക്കുകയാണ് ചിത്ര. അത് കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന പ്രീതിയോട് വസുമതി ദേഷ്യപ്പെടുകയാണ്, എന്ത് വായി നോക്കി നിൽക്കുകയാടി, താഴത്തെ ഫ്ലോർ ക്ലീൻ ചെയ്യാനായിട്ട് നിന്റെ ആരെങ്കിലും വരുമോടിയെന്ന്. അന്നേരം ഒന്നും മിണ്ടാതെ വീണ്ടും ബക്കറ്റും വെള്ളവുമൊക്കെ എടുത്ത് താഴേക്ക് പോകുന്നുണ്ട് പ്രീതി. തുടർന്ന് പ്രീതി താഴെ തറ തുടച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വിഷ്ണുവും ഭാമയും കൂടി വരുന്നത്. അവരുടെ കാറിൻ്റെ പുറകെ വേറൊരു പിക്കപ്പ് വാനും കൂടിയുണ്ട്. അതിലെന്തൊക്കെയോ സാധനങ്ങളുമുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങിയ ശേഷം വിഷ്ണു അതങ്ങോട്ട് എടുത്ത് വച്ചേക്കാനായിട്ട് ഡ്രൈവറോട് പറയുന്നുണ്ട്. തുടർന്ന് പ്രീതി സത്യഭാമയും വിഷ്ണുവും കൂടി അകത്തേക്ക് കയറുമ്പോൾ പ്രീതി നിന്ന് തറ തുടയ്ക്കുന്നതാണ് കാണുന്നത്. അന്നേരം ആകെ വിഷമിച്ച് വിഷ്ണുവിനെ നോക്കുകയാണ് ഭാമ. അന്നേരം പ്രീതി ഭാമയെയും വിഷ്ണുവിനെയും കാണുന്നുണ്ട്. പെട്ടെന്ന് മോപ്പങ്ങ് പിറകിലേക്ക് ഒളിപ്പിക്കുകയാണ് പ്രീതി. തുടർന്ന് ഭാമയും വിഷ്ണുവും കൂടി അകത്തേക്ക് കയറുന്നുണ്ട്. ആകെ സങ്കടപ്പെടുന്ന പ്രീതി ചിരി വരുത്തിക്കൊണ്ട് അമ്മയെന്ന് വിളിക്കുകയാണ്. അന്നേരം നീ എന്താ മറച്ചു പിടിച്ചിരിക്കുന്നത്, കാണിക്ക് കാണിക്ക് എന്ന് ഭാമ പറയുന്നു. തുടർന്ന് മോപ്പ് ഇങ്ങോട്ടെടുക്കുമ്പോൾ അത് വാങ്ങിക്കുകയാണ് സത്യഭാമ.
സങ്കടത്തോടെ ഭാമ അത് വാങ്ങിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ജോലികളൊക്കെ നീയാണോ ചെയ്യുന്നതെന്ന്. അന്നേരം പ്രീതി പറയുകയാണ്, വീട്ടുജോലികളൊക്കെ ചെയ്താൽ ഡെലിവറി എളുപ്പമാകുമെന്ന് ഡോക്ടർ പറഞ്ഞു, അതാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന്. അന്നേരം പ്രീതിയുടെ അവസ്ഥയിലും ആ കരഞ്ഞു കലങ്ങിയ കണ്ണുകളെ കണ്ടിട്ട് ആകെ സങ്കടം തോന്നുന്നുണ്ട് വിഷ്ണുവിനും സത്യഭാമയ്ക്കും. ഇവിടെ വന്നപ്പോഴാണോ നിനക്ക് ആ തിരിച്ചറിവുണ്ടായത്? അവിടെ നിന്നപ്പോൾ നിനക്കിതൊന്നും തോന്നിയില്ലല്ലോ, ഞാനിതൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് ഭാമ പറയുകയാണ്. തുടർന്ന് സങ്കടത്തോടെ വീണ്ടും ഭാമ പറയുന്നുണ്ട്, സത്യഭാമയുടെ വീട്ടിൽ ഒരു രാജകുമാരിയെ പോലെ കഴിഞ്ഞ നീ ഇപ്പോൾ നീ ഇവിടെ ഒരു വീട്ടുവേലക്കാരിയെ പോലെ എന്ന് പറഞ്ഞ് അങ്ങ് കരയുകയാണ് ഭാമ. നിന്നെ ഇവിടെ ഒരു അടിച്ചുതളിക്കാരിയുടെ രൂപത്തിലും വേഷത്തിലും കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്, എന്നാലും സാരമില്ല, നീ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത ജീവിതമല്ലേ എന്നും പറഞ്ഞ് ഭാമ അങ്ങ് ആശ്വസിക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമ പറഞ്ഞിട്ടുണ്ട്, ദേ നോക്ക്, washing machine, mixer grinder, vacuum cleaner അങ്ങനെ തുടങ്ങുന്ന ഒരു വീട്ടിലെ എല്ലാ ജോലികളും എളുപ്പമാക്കാൻ സാധിക്കുന്ന എല്ലാ മെഷീനുകളും ഞാൻ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഒരമ്മയെ കൊണ്ട് ഇതൊക്കെയല്ലേ നിനക്ക് വേണ്ടി ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് സങ്കടത്തോടെ ഭാമ പറയുകയാണ്. അന്നേരം രണ്ടുപേരുടെയും ആ സങ്കടാവസ്ഥ കണ്ടിട്ട് വിഷ്ണു പറയുകയാണ്, അമ്മ വേണമെങ്കിൽ കാറിലേക്ക് പോയിരുന്നോ, ഞാൻ എല്ലാ ജോലിക്കാരെ കൊണ്ട് അതൊക്കെ എടുത്തു വെപ്പിച്ചിട്ട് അങ്ങോട്ട് വന്നോളാന്ന്. ഇവിടം വരെ വന്നിട്ട് ഞാൻ എന്തിനാടാ കാറിലിരിക്കുന്നത്, ഞാൻ ഇവിടെ തന്നെ നിന്നോളാന്ന് ഭാമ പറയുന്നു. അന്നേരവും ആകെ സങ്കടപ്പെട്ട് രണ്ടുപേരുടെയും മുഖത്ത് നോക്കാനാകാതെ നിൽക്കുകയാണ് പ്രീതി. അവരങ്ങനെ നിൽക്കുമ്പോൾ താഴേക്ക് വന്ന വരികയാണ് വസുമതിയും ചിത്രയും കൂടി. തുടർന്ന് ഭാമയൊന്ന് രൂക്ഷമായിട്ട് ദേഷ്യത്തോട് നോക്കിയിട്ട് പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ കഴി സത്യഭാമയുടെ കൂട്ടര് കഴുകക്കൂട്ടന്മാരാണോ? ഇങ്ങോട്ട് ഇവളെ കൊണ്ടാക്കുമ്പോൾ ഒരു ഉപാധി വച്ചിരുന്നു, ഇങ്ങോട്ടത്തേക്ക് ഇവളെ തിരക്കി ആരും വരരുതെന്ന്, അതനുസരിക്കാൻ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് ദേഷ്യത്തോടെ വസുമതി ചോദിക്കുകയാണ്. അന്നേരമാണ് ഭാമയ്ക്ക് ആ ഉപാധിയെക്കുറിച്ച് മനസ്സിലാകുന്നത്. തുടർന്ന് വിഷ്ണുവിനെ ഒന്ന് നോക്കുമ്പോൾ വസുമതി പറയുന്നുണ്ട്, ഇവന് ഇതറിയാം, നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ എന്ന്. അന്നേരം വിഷ്ണു വസുമതിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ച് വീട്ടു സാധനങ്ങൾ കൊണ്ടുതരാൻ വേണ്ടി വന്നതാണെന്ന്. തുടർന്ന് ജോലിക്കാർ കൊണ്ടുവയ്ക്കുന്ന സാധനങ്ങളൊക്കെ നോക്കിയിട്ട് വസുമതി പറയുകയാണ്, മനസ്സിലായി, നിന്റെ അനിയത്തിയെ ഞങ്ങളിവിടെ വീട്ടുജോലിയൊക്കെ ചെയ്യിപ്പിച്ച് പീഡിപ്പിക്കുകയാണെന്ന്, അതല്ലേ ഇതിനർത്ഥമെന്ന്. അന്നേരം വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അങ്ങനെ ഒരു അർത്ഥവും ഇതിനില്ല. പ്രീതി ഇങ്ങോട്ട് അയച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടു സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ലല്ലോ, അപ്പം ഞങ്ങളുടെ സന്തോഷത്തിനായിട്ട് കുറച്ച് സാധനങ്ങളെന്ന് വിഷ്ണു പറയുകയാണ്. ആ സന്തോഷം എന്തായാലും സത്യഭാമയുടെ ചെലവിൽ വേണ്ട, അത്രയ്ക്ക് ദാരിദ്ര്യവാസിയൊന്നുമല്ല ഈ വസുമതി, കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുപൊയ്ക്കോളണം എന്ന് വസുമതി സത്യഭാമയോട് പറയുകയാണ്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.